ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. കാൽവരിനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ. കാൽവരിനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. 18-ാം സങ്കീർത്തനം 6-ാം വാക്യം, Psalm 18 verse 6. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. സങ്കടത്തിൻ്റെ നേരത്ത് കർത്താവല്ലാതെ മറ്റാരാണ് നമുക്കാശ്രയം? എല്ലാവർക്കും നമ്മളെ വേണ്ടത് നമ്മൾ നല്ലതായിട്ടിരിക്കുമ്പോഴാണ്. നമ്മുടെ നന്മകളാണ് എല്ലാവരും തേടുന്നത്. എന്നാൽ വീണു പോകുമ്പോൾ, കുറവുകൾ വെളിപ്പെടുമ്പോൾ, ബലമില്ലാതാകുമ്പോൾ ചേർന്ന് നിന്നവരൊക്കെ മെല്ലെ അകന്നു തുടങ്ങും. എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടാകുമെന്ന് നമ്മൾ കരുതിയിരുന്നവരുടെ സാന്നിധ്യത്തിൻ്റെ സൂചന പോലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടും. ആ നേരത്ത് നമ്മളറിയും, എനിക്ക് ഒന്ന് പൊട്ടിക്കരയാൻ കർത്താവേ നിന്റെ സാന്നിധ്യം മാത്രമേ ഉള്ളേ എന്ന്. നമുക്കൊന്ന് ചാരിയിരിക്കാൻ അവൻ്റെ തോളും നമുക്ക് കരം ചേർത്ത് പിടിച്ചൊന്ന് പൊട്ടിക്കരയാൻ അവൻ്റെ കൈകളും മാത്രമാണ് ഉള്ളത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്ന് കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, നിന്റെ തിരുഹൃദയത്തിൻ്റെ തണലിൽ ഒന്ന് നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എൻ്റെ സങ്കടങ്ങളെ, എൻ്റെ കണ്ണീരിനെ തിരുമുമ്പാകെ ഒന്നിറക്കി വയ്ക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, മറ്റു പലരോടും സങ്കടങ്ങൾ പറഞ്ഞു പറഞ്ഞു മടുത്ത ഞാൻ കർത്താവേ, നിന്റെ ചാരത്ത് വന്ന് എൻ്റെ കണ്ണീര് ഒന്ന് ഒഴുക്കിയിറക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ, ഈശോ, നീയാണ് എൻ്റെ ആശ്വാസവും എൻ്റെ അഭയശിലയും. മറ്റാരെയും ഞാൻ എൻ്റെ കണ്ണീര് കാണിക്കില്ല കർത്താവേ. എനിക്കു കരയാൻ, എനിക്കു ബലം നഷ്ടപ്പെട്ടൊന്നു നിൽക്കാൻ, എൻ്റെ പുറം പൂച്ചുകളെ, എൻ്റെ നാട്യങ്ങളെ അഴിച്ചു മാറ്റി പച്ച മനുഷ്യനായി ഉടഞ്ഞും ഉലഞ്ഞും നിൽക്കാൻ എനിക്കൊരിടമുണ്ട് നിന്റെ ചാരത്ത്. നിന്റെ മുമ്പിലല്ലാതെ എവിടെയാണ് ഈശോ എനിക്കൊന്ന് കരയാൻ കഴിയുക? നിന്റെ സന്നിധിയിൽ വന്നൊന്നിരിക്കാൻ, നിന്റെ സാന്നിധ്യത്തിൽ നിന്ന് ബലം സ്വീകരിക്കാൻ എന്നെ പഠിപ്പിക്കണേ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളെയും കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
കാൽവരിനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ. കാൽവരിനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ.